ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു two burner gas stove video. മൂവായിരം രൂപയുടെ വീഡിയോ ആണ് ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ. ഒരു ടൂ ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, അതുപോലെ തന്നെ ഒരു മൂന്ന് ലിറ്ററിന്റെ കുക്കർ, മൂന്ന് ലിറ്ററിന്റെ ഒരു കുക്കർ ഒരെണ്ണം, അതുപോലെ ഒരു കടായി ലിഡ്, ഗ്ലാസ് ലിഡ് വരുന്ന ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കടായി ഒരെണ്ണം. അത്യാവശ്യം വലിപ്പമുണ്ട്, ക്വാളിറ്റി ഉണ്ട്, വെയിറ്റുള്ള കടായി ഒരെണ്ണം. അതുപോലെ ഒരു ദോശത്തവ, ഒരു വലിപ്പം കൂടുതലുള്ള ദോശത്തവ, ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി ഒരു കടായി ഒരെണ്ണം. അതൊക്കെ നല്ല വെയിറ്റ് ഉള്ള ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ്. ഇത് ബ്ലൂബെറി കമ്പനിയുടെ. ബ്ലൂബെറി കമ്പനി പറയുമ്പോൾ ഇത്തിരി വെയിറ്റ് കൂടുതലുള്ള മോഡലാണ് ബ്ലൂബെറി കമ്പനി. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ്. അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് മൂവായിരം രൂപ. മൂവായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ ഒരു മൊബൈൽ ചാർജിങ് കേബിൾ ഇതിനോടൊപ്പം ഫ്രീ ആണ്. നല്ല ക്വാളിറ്റിയുള്ള, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മൂന്ന് പിന്ന് വരുന്ന ഒരു മൊബൈൽ ചാർജിങ് കേബിൾ ഇത് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ ആരാവശ്യക്കാരെ വിളിച്ചോളൂ. ഓക്കെ.